തൃശൂരിൽ സംഘടിപ്പിച്ച മഹാജനസഭയോടെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ തുടക്കം കുറിച്ചു കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് ഏത് സമയത്തും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നത് മുന്നിൽ കണ്ടാണ് AICC അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയെ പങ്കെടുപ്പിച്ച് കോൺഗ്രസ് മഹാജനസഭ സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ അടിസ്ഥാന വിഷയത്തിൽ ഊന്നിയാകും കോൺഗ്രസിന്റെ പ്രചരണം എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഖാർഗെയുടെ പ്രസംഗവും. കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് കോൺഗ്രസ് അധ്യക്ഷൻ തൃശൂരിൽ ഉയർത്തിയത്. ഫെഡറലിസത്തെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് ഖാർഗെ കുറ്റപ്പെടുത്തി. മോദി സർക്കാരിന്റെ നയങ്ങൾ ന്യൂനപക്ഷങ്ങളെയും വനിതകളെയുമാണ് കൂടുതൽ ബാധിച്ചത്. യുവാക്കൾ തൊഴിൽ രഹിതരായി. ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഐക്യത്തോടെ മുന്നോട്ടു പോകണം. സ്വകാര്യ പൊതുസഹകരണ മേഖലകൾ ഒന്നിച്ചു പ്രവർത്തിക്കുന്ന സമ്പദ്ഘടനയാണ് നെഹ്റു വിഭാവനം ചെയ്യുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ദശലക്ഷങ്ങൾക്ക് തൊഴിൽ നൽകി. പിന്നോക്ക ദളിത് വിഭാഗങ്ങൾക്ക് തൊഴിലിലൂടെ മുന്നോട്ട് വരാനായി. എന്നാൽ മോദി സ്വകാര്യ മേഖലയെ പരിലാളിക്കുന്നു. മറ്റു മേഖലകളെ സ്വാഭാവിക മരണത്തിന് വിട്ടുകൊടുത്തു. പൊതുമേഖലയ്ക്ക് തളർച്ചയുണ്ടായാൽ തിരികെ എത്തിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. എന്നാൽ മോദി പൊതുമേഖലയെ തകർക്കുകയും സ്വകാര്യ മേഖലയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഏതാനും സ്വകാര്യ മുതലാളിമാരെ പരിലാളിക്കുന്നു. പണപ്പെരുപ്പം ദിനംപ്രതി വർദ്ധിക്കുന്നു. തൊഴിലില്ലായ്മ കൂടി കൂടുമ്പോൾ സാധാരണക്കാരുടെ ഭരണം മോദി ഭരണത്തിൽ ദുരിതപൂർണമാകുന്നു. വിലക്കയറ്റം രൂക്ഷമാണ്. പാചകവാതക വില 400 രൂപയിൽ നിന്ന് 1600 രൂപയായി. മധ്യവർഗത്തെയും സാധാരണക്കാരെയും പണപ്പെരുപ്പം പ്രതിസന്ധിയിലാക്കി. കോർപ്പറേറ്റുകൾക്കും ധനികർക്കുമായി കോടാനുകോടി എഴുതിത്തള്ളുന്നു. സബ്സിഡി ധനികർക്ക് നൽകി കോൺഗ്രസ് കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയമാകും കോൺഗ്രസിന്റേത്. BJPയുടെ രാഷ്ട്രീയ തന്ത്രം തിരിച്ചറിയണം. മതത്തിന്റെ പേരിൽ വോട്ട് വാങ്ങാൻ എത്തുന്നവർ സ്ത്രീവിരുദ്ധരാണെന്ന് സഹോദരിമാർ തിരിച്ചറിയണം. സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ അക്രമം വർദ്ധിച്ചു. ഓരോ മണിക്കൂറിലും 51 സ്ത്രീകൾക്കെതിരെ അക്രമം നടക്കുന്നു എന്ന് കണക്കുകളുണ്ട്. അക്രമികളെ സംരക്ഷിക്കുകയാണ് മോദി സർക്കാർ. മണിപ്പൂരിലെ ബലാത്സംഗങ്ങളും അക്രമങ്ങളും രാജ്യത്തെ നാണക്കേടിലേക്ക് തള്ളിവിട്ടു. കഴിഞ്ഞ 9 മാസമായി നടക്കുന്ന അക്രമം തടയുന്നതിൽ കേന്ദ്രം തയ്യാറാവുന്നില്ല. എന്തുകൊണ്ട് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോയില്ല? കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ പോയി. പ്രധാനമന്ത്രി രാജ്യത്തെല്ലായിടത്തും പോയി രാഷ്ട്രീയ യോഗങ്ങളിൽ പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. ലക്ഷദ്വീപിൽ ടൂറ് പോയി. മണിപ്പൂരിൽ പോകാൻ സമയമില്ലെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. കേരളത്തിലും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും നേരെ അതിക്രമം വർദ്ധിക്കുന്നു. കലാലയങ്ങളിൽ ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് അതിക്രമം വർദ്ധിക്കുന്നു. അതിക്രമങ്ങളെ തുറന്നുകാട്ടുക കോൺഗ്രസിന്റെ കടമയാണെന്നും ഖാർഗെ ചൂണ്ടിക്കാണിച്ചു. അതേസമയം തൃശൂരിൽ ഇന്ന് ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലടക്കം പൊതു അഭിപ്രായം ഉയർന്നിരുന്നു.
ഇക്കുറി മത്സരിക്കാനില്ലെന്ന ചില എംപിമാരുടെ അഭിപ്രായമടക്കം തെരഞ്ഞെടുപ്പ് സമിതി യോഗം തള്ളിക്കളഞ്ഞു. സിറ്റിംഗ് എംപിമാർ മത്സരത്തിന് ഇറങ്ങുന്നതാണ് നല്ലതെന്നാണ് യോഗത്തിലുയർന്ന പൊതു അഭിപ്രായം. സിറ്റിംഗ് എംപിമാർ മത്സരത്തിനിറങ്ങേണ്ടി വരുമെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരനും വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് മത്സരിക്കുന്നതിൽ 2 സീറ്റുകളിൽ മാത്രമാണ് ഇനി ധാരണയുണ്ടാക്കേണ്ടത്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ MP ആയിട്ടുള്ള കണ്ണൂർ മണ്ഡലത്തിലും CPM വിജയിച്ച ആലപ്പുഴയിലും ഒഴികെ മറ്റ് മണ്ഡലങ്ങളിലെല്ലാം സിറ്റിംഗ് എംപിമാർ തന്നെയാകും കളത്തിലെത്തുകയെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. KPCC അധ്യക്ഷനായതിനാൽ തന്നെ സംഘടനാ ചുമതല നോക്കേണ്ടതുള്ളതിനാൽ സുധാകരൻ ഇക്കുറി ലോക്സഭാ പോരാട്ടത്തിനുണ്ടാകില്ല. ഇക്കുറി മത്സരിക്കാനില്ലെന്ന സുധാകരന്റെ ആവശ്യത്തിന് മാത്രമാണ് നിലവിൽ കോൺഗ്രസിൽ പച്ചക്കൊടി കിട്ടിയിട്ടുള്ളത്.